Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ സാധാരണയായിട്ട് ഒച്ചയും ബഹളവും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം പകുതി എഡിറ്റ് ചെയ്തിട്ട് വെച്ചിട്ട് പിന്നെ പല കാര്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ഒന്നും രണ്ടും മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി എഡിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ 1-2 മാസം. പക്ഷേ നല്ല രസമായിരുന്നു. പിള്ളേരുള്ളപ്പം സമയം പോകുന്നതൊന്നും അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്, തന്നെ ഇങ്ങനെ ഇനിയിപ്പോൾ ഇരിക്കണമല്ലോ. ഇനി പ്രത്യേകിച്ച് മഴക്കാലവും കൂടെ ആകുമ്പോൾ നമുക്ക് മുറ്റത്തിറങ്ങി ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. വീട്ടിലെ അകത്തെ പണികൾ മാത്രമാകുമ്പോൾ അതങ്ങ് വേഗം കഴിയും. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഇരിക്കണമല്ലോ. പിള്ളേരുണ്ടെങ്കിൽ നല്ല രസമല്ലേ, ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് സമയം പോകുന്ന അറിയത്തില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം വേണം ഈ ഒരു സാഹചര്യമൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട്. അക്കുവിന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. സ്കൂളിൽ പോകുന്ന ദിവസങ്ങൾ എണ്ണി അവൾ നോക്കിയിരിക്കുമായിരുന്നു. ബുക്കും ബാഗും അടുക്കി വെക്കലും ഓരോന്ന് എടുത്ത് വെക്കലും, എടുത്ത് വെച്ചേച്ച് പിന്നെയും ബാഗിൽ നിന്ന് എടുത്ത് വെക്കും, എന്നിട്ട് നോക്കും, പിന്നെയും തിരിച്ചെടുത്ത് വെക്കും. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ കുഞ്ഞിപ്പെണ്ണിന് രണ്ട് മനസ്സായിരുന്നു, പോകണോ വേണ്ടയോ എന്നൊക്കെയുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. ഞാൻ അക്കുവിനോട് പറയുകയും ചെയ്തു, തുടക്കത്തിലെ ആവേശം എന്നും കണ്ടാൽ മതിയെന്ന്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ സ്കൂളിൽ പോകാൻ ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കുമല്ലോ, പിന്നെ അങ്ങോട്ട് മടിയായി ക്ഷീണമായി. 2 ദിവസമായിട്ട് വെയിലുണ്ടായിരുന്നു, മഴയൊക്കെ കുറച്ച് കുറഞ്ഞായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, മൂടിക്കെട്ടി നിൽക്കുക, ഇടയ്ക്ക് വെയിൽ തെളിയുന്നുമുണ്ട്. രാത്രി വെളുക്കോളം നല്ല മഴയായിരുന്നേ. അപ്പോൾ 2 ദിവസം വെയിലൊക്കെ തെളിഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാൻ കാടൊക്കെ ഒന്ന് പറിച്ച് കളയുക. എത്ര പറിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പം മഴ പെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കിളുത്ത് വരും കേട്ടോ. എന്നാലും മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് മൊത്തം ഒന്ന് കാടൊക്കെ പറിച്ച് അടിച്ചു വാരി വൃത്തിയാക്കി ഇടുക. ചോളത്തിൻ്റെ വിത്ത് നട്ടില്ലായിരുന്നു, അത് തൈയായി വന്നിട്ടുണ്ട്, കായൊന്നും ആവാനായിട്ടില്ല. പിന്നെ ഒരു കുമ്പളങ്ങ ഇന്നാളിവിടെ ഒരു കവറിൽ പൊതിഞ്ഞ് വെച്ചില്ലായിരുന്നു, അതൊക്കെ പറിച്ചു. നല്ല മഴയല്ലേ, ചിലപ്പോൾ കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നല്ല വലുപ്പമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ കുമ്പളങ്ങ പറിച്ചു. പിന്നെ ഒരു വെള്ളരിക്ക ഉണ്ടായിരുന്നു, അതുമൊക്കെ പറിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അയൽപക്കത്തുള്ള ഉമ്മയും അമ്മയും രണ്ട് അമ്മമാരും കൂടെ വർത്തമാനം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
പിന്നെ കൊതുകാ കടിക്കുന്നെ.
അന്ന് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ എൻ്റെ കൂട്ടുകാർ കുറച്ച് അമ്മമാരാണ് കേട്ടോ. ഞങ്ങളങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു മുറ്റം അടിക്കലും കാട് പറിക്കലും എല്ലാം കഴിഞ്ഞു. പിന്നെ ഇത് സ്കൂളിൽ പോകുന്ന ദിവസത്തെ വീഡിയോയാണ്. ഞാൻ തേങ്ങയൊന്നും അരയ്ക്കാതെ എളുപ്പമൊരു ചീരയും പരിപ്പും കൂടെ കറി വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റായത്. ഇതിനകത്ത് വെളുത്തുള്ളി ചതച്ച് മൂപ്പിച്ച് ചേർക്കണം, അതാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അത് ചേർക്കാതിരുന്നാൽ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. വെളുത്തുള്ളി തോലോടുകൂടി നന്നായിട്ട് കഴുകിയിട്ട് ചതച്ച് ചേർക്കണം. തോലോടുകൂടി ചേർക്കുന്നത് നല്ലതല്ലെന്നൊക്കെയാണ് പറയുന്നത്, എന്നാലും തോലോടുകൂടി ചേർക്കുന്ന കേട്ടോ ഏറ്റവും ടേസ്റ്റ്. പിന്നെ പരിപ്പ് ഉപ്പും മഞ്ഞളും പച്ചമുളകും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വേവിച്ചു. അത് കഴിഞ്ഞിട്ട് ചീരയൊക്കെ ചേർത്ത്, ചീര ചേർത്ത് കഴിഞ്ഞിട്ട് കുക്കറിൽ വിസിലൊന്നും അടുപ്പിക്കരുത്. വെറുതെ അടപ്പ് വെച്ച് അടച്ചിട്ട് പെട്ടെന്ന് വേവിച്ചെടുക്കണം. വല്ലാതെ വെന്ത് പോയാലും തേങ്ങ അരച്ചതായാലും എങ്ങനത്തെ കറിയാണേലും ചീര വല്ലാതെ വെന്ത് പോയാൽ ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. ചീരയും പരിപ്പും ഒക്കെ വെന്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ കടുകും കറിവേപ്പിലയും ചെറിയുള്ളി, വറ്റൽമുളക്, വെളുത്തുള്ളി ചതച്ചത് എല്ലാം കൂടെ ചേർത്ത് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർക്കുക കേട്ടോ ചെയ്തത്. ഇത് വൻപയർ തോരനുള്ളത് കടുക് വറക്കുക. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ വറ്റൽമുളകും കുരുമുളകും എല്ലാം കൂടെ ചതച്ചത് ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. വൻപയർ ഉപ്പൊക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രാവിലത്തെ തിരക്കിൻ്റെ ഇടയ്ക്ക് ആയതുകൊണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേശ്ശെ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ കറിക്കൊക്കെ കടുക് വറുത്ത് ചേർക്കുന്ന സമയത്തൊക്കെ ഞാൻ ഓർക്കാതെ കറിക്ക് കടുകൊക്കെ വറുത്ത് ചേർത്തു. വീഡിയോ ഒന്നും എടുക്കാൻ മറന്നുപോയി കേട്ടോ. വൻപയറിനുള്ള മസാലയൊക്കെ മൂപ്പിച്ച് കഴിഞ്ഞിട്ട് വൻപയർ ചേർക്കുന്ന സമയത്തും വീഡിയോ എടുത്തിട്ടില്ല.
മുറിച്ചെടുക്കടി കുറച്ച്.
പിന്നെ ഞാൻ തലേദിവസത്തെ ഇറച്ചിക്കറി ഇരിപ്പുണ്ടായിരുന്നേ, അത് ചൂടാക്കി രാവിലെ പാലപ്പം ഉണ്ടാക്കി കുഞ്ഞിപ്പെണ്ണിന് കഴിക്കാൻ കൊടുത്തു. കുഞ്ഞിപ്പെണ്ണ് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്, നല്ല രസമുണ്ട് കാണാൻ എന്നൊക്കെ പറഞ്ഞ് അതാട്ടോ അപ്പമൊക്കെ എടുത്ത് തിരിച്ചും മറിച്ചുമൊക്കെ കാണിക്കുന്നേ. പിന്നെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, ഒരു ലോഡ് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ പാത്രവും കഴുകി വെച്ചു. ആദ്യത്തെ ദിവസമായതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ സ്കൂളിൽ കൊണ്ട് വിടാൻ വേണ്ടി പോകണം. ചേട്ടായി ജോലിക്ക് പോകുന്നത് അതുവഴി ആയതുകൊണ്ട് ചേട്ടായി കൊണ്ട് വിട്ടോളാം എന്നൊക്കെ പറഞ്ഞു അവളോട്. പക്ഷേ അവൾക്ക് ഞാനും കൂടെ ചെല്ലണം ഭയങ്കര നിർബന്ധം. അതുകൊണ്ട് പിന്നെ ഞാനും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം പണികളൊക്കെ തീർക്കുക. ഇനിയിപ്പോൾ ഈ സിങ്കൊന്ന് കഴുകിയിട്ട് സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അകമൊക്കെ ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇട്ടിട്ട് പോകണം. തറ വന്നിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചേ. എനിക്ക് കുറച്ച് ചുക്കിലി വലയൊക്കെ അടിച്ചു വാരി കളയാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് വന്നിട്ട് അടിച്ചു വാരി തറ തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തറ തുടയ്ക്കാൻ നിന്നിട്ടില്ല. പിന്നെ കുമ്പളങ്ങ ഞാൻ പറഞ്ഞില്ലേ തലേദിവസം പറിച്ച് വെച്ചതാന്ന്, അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണ്ട, മുറിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ഫ്രിഡ്ജിലേക്കൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കണം. പുല്ല് വന്നിട്ട് അരിഞ്ഞ് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ കോഴിക്ക് ലെയർ മാഷ് വാങ്ങും, തീറ്റ വാങ്ങും. അതും പിന്നെ കുറച്ച് അരി നമ്മുടെ പഴയ മിക്സിയുടെ ജാറിലൊന്ന് ചെറുതായിട്ട് പൊടിച്ചിട്ട് നുറുക്കരിയില്ലേ അതിൻ്റെ ഒരു പരുവത്തിൽ പൊടിച്ച് അതും പിന്നെ കാൽസ്യം വാങ്ങാറുണ്ട്. കാൽസ്യം എന്നും കൊടുക്കും കേട്ടോ, കാൽസ്യം എന്നും കൊടുക്കണം. അങ്ങനെ അതും കൂടെ മിക്സാക്കിയിട്ടാണ് തീറ്റ കൊടുക്കുന്നത്. ആഴ്ചയിലൊന്ന് ഇതുപോലെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് മിക്സാക്കും. ഇത് പപ്പ് പൊഴിയാതിരിക്കാനും തമ്മി കൊത്തുകൂടി, അല്ലെങ്കിൽ ഒരു കോഴി ഒരു കോഴിയുടെ പുറമൊക്കെ കുത്തിപ്പറിച്ച് തിന്നുകയല്ലേ, അങ്ങനത്തെ പരിപാടിയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആഴ്ചയിലൊരു പ്രാവശ്യം ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ അതെല്ലാം ഈ തീറ്റയിൽ മിക്സാക്കി കൊടുക്കും. ഇടിച്ചക്ക തോരൻ വെച്ചാൽ അതിൻ്റെ തൊലിയൊക്കെ പഴയ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചിട്ട് കൊടുക്കും. പിന്നെ ചോറങ്ങനെ അധികം കൊടുക്കാറില്ല. ചോറും അതിന് വയറ്റി പിടിക്കില്ല കേട്ടോ, ചോറും പച്ചരിയൊന്നും അധികം കൊടുത്താൽ. അപ്പോൾ അതൊന്നും അധികം കൊടുക്കാറില്ല. പിന്നെ കുറച്ച് ഇവിടെ ചോറങ്ങനെ ഒരുപാട് ബാക്കി വരാറൊന്നുമില്ല, വല്ലപ്പോഴും ഒരു ഇത്തിരിയൊക്കെ ബാക്കി വരും. കുറച്ചൊന്നും കൊടുക്കുന്നതിന് കുഴപ്പമില്ല. കുറച്ചാണെങ്കിൽ ഞാൻ ഇതുപോലെ തീറ്റയിലിട്ട് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മഴക്കാലം ആയതുകൊണ്ട് തീറ്റ നനച്ച് കൊടുക്കാറില്ല. വേനൽക്കാലത്താണെങ്കിൽ നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കുന്ന പോലെ ചെറുതായിട്ടൊന്ന് നനച്ചിട്ടാണ് കൊടുക്കുന്നത്. കുഞ്ഞിപ്പെണ്ണിന് ആദ്യത്തെ ദിവസമായതുകൊണ്ട് സ്കൂളിൽ പോകണം, കൂട്ടുകാരെ കാണണം, ടീച്ചറെ കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നേ. അല്ലെങ്കിൽ സാധാരണ സ്കൂളിൽ പോകാൻ വേണ്ടി വിളിച്ചാൽ കരച്ചിലും പിന്നെ 5 മിനിറ്റ് കിടക്കട്ടെ 5 മിനിറ്റ് കിടക്കട്ടെ അങ്ങനെയൊക്കെ പറയുമായിരുന്നു. പക്ഷേ രാവിലെ വിളിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ എഴുന്നേൽക്കുകയൊക്കെ ചെയ്തു. കരച്ചിലും ബഹളമൊന്നും ഇല്ലാതെ ഒരുങ്ങുകയും എല്ലാം ചെയ്തിട്ട് അവൾ സ്കൂളിലൊക്കെ പോയി. പക്ഷേ സ്കൂളിൽ എത്താൻ ക്ലാസ് റൂമിൻ്റെ അടുത്തെത്താനായപ്പോഴത്തേക്ക് സങ്കടം വന്ന് മുഖമൊക്കെ ആകെ മാറി കേട്ടോ. കരഞ്ഞൊന്നും ഇല്ലെങ്കിലും ഭയങ്കര വിഷമമായിരുന്നേ. അപ്പോൾ LKGയിലെ പിള്ളേർ മുഴുവനും ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര സങ്കടവും വിഷമമൊക്കെ ഉള്ളതിൻ്റെ ഇടയ്ക്കൂടെ മറ്റേ LKGയിലെ പിള്ളേരെ എല്ലാം ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. LKGയും UKGയും അടുത്തടുത്ത ക്ലാസ് റൂമാണ്. അവർക്കുള്ള പ്ലേ ഗ്രൗണ്ടും എല്ലാം അതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. പിന്നെ മാറിയിട്ടോ കേട്ടോ ബാക്കി ക്ലാസ് റൂമുകളൊക്കെ ഉള്ളത്. അപ്പം ഇപ്രാവശ്യം UKGയിലെ ടീച്ചറും മാറിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് പഴയ ടീച്ചറെ ആയിരുന്നെങ്കിൽ നല്ല പരിചയമൊക്കെ ആയിരുന്നേ. പിന്നെ അവളുടെ ഒന്ന് രണ്ട് കൂട്ടുകാരൊക്കെ ഈ സ്കൂളിൽ നിന്ന് മാറി വേറെ സ്കൂളിലേക്ക് പോവുകയൊക്കെ ചെയ്തു. അതിൻ്റെ സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി എല്ലാം പതുക്കെ ശരിയായിക്കോളും.
മോളെവിടെ ചേർത്തിക്കണേ?
ആ,
ഇതേതാ വണ്ടിടി?
ഇത് കുപ്പാടിയിലെ.
ആ,
ആ പാവാട ഇച്ചിരി കയറ്റിയിട്. എന്നായിരുന്നു ചോറിന് കറി?
കറിയോ? കറി ജീരകം ഇട്ടിട്ടുള്ള കറി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കടലയെല്ലാം കൂട്ടിയിട്ടുള്ള ഒരു തോരൻ, പിന്നെ ചോറും മോരും.
ടീച്ചറുടെ പേരെന്നാ?
ടീച്ചറിന്റെ അമൃത.
അമൃതാന്നാ. ലാല ടീച്ചറെ കണ്ടോ? ടീച്ചർ എന്നാ പറഞ്ഞു?
സ്കൂൾ മാറി
ഏ?
ആ, ഇപ്പൊ വേറെ പിള്ളേരും ഉണ്ട്.
വേറെ അനന്തുമൊക്കെ പോയോ? അനന്തും ഉണ്ടോ?
ആ.
വേറെ കൂട്ടുകാരാരാ?
അവനൊന്നിലായി.
ആ, വേറെ കൂട്ടുകാരാരാ?
കൂട്ടുകാരോ?
ആ.
കൂട്ടുകാര് ഐസ ഫാത്തിമ.
ആ. പിള്ളേർ രണ്ടും സ്കൂളൊക്കെ വിട്ട് വന്ന് സ്കൂളിലെ വിശേഷം പറയലൊക്കെ കഴിഞ്ഞു, ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കോഴിക്ക് പുല്ലരിയണം. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. പുല്ലരുവ നോക്കിയപ്പം തോട്ടിയെ വെച്ച് കെട്ടിയേക്കുവാ. അതുകൊണ്ട് പിന്നെ ഞാനത് അഴിക്കാനും നിന്നില്ല. പുല്ലരിയാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന കത്രികയുണ്ട്, അതെടുത്തുകൊണ്ട് പുല്ല് മുറിക്കാൻ വേണ്ടി പോവുക. ഒരു പിടി മതിയല്ലോ, അപ്പോൾ പിന്നെ കത്രികയാണേലും മതി.
മതി അമ്മ, വാ. അമ്മ കയറിപ്പോക്കോ.
രാവിലത്തെ വൻപയർ തോരൻ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് രാത്രിയിൽ കുറച്ച് കഞ്ഞിയും പയറും അച്ചാറും കൂടെ കഴിക്കാനൊരാഗ്രഹം തോന്നിയിട്ട് രാത്രിയിൽ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, കഞ്ഞിയാണ് വെച്ചത്. അപ്പോൾ എല്ലാ മക്കൾക്കും നല്ലൊരു സ്കൂൾ അധ്യയന വർഷം ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.